ചീനച്ചട്ടി വെച്ച് നല്ലെണ്ണ ഒഴിക്കുക. തീ സിമ്മിലിടാം. ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ പൊട്ടി സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി നടുക്കെയാണ് മുറിച്ചത്. കറിവേപ്പില, വട്ടത്തി അരിഞ്ഞ പച്ചമുളക്. ഇപ്പം നല്ല മണം വരും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക, കാരണം ഇരുമ്പ് ചീഞ്ചട്ടിയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി മുളകിൻ്റെ പച്ച മാറണം, നന്നായിട്ടൊന്ന് മൊരിയണം, എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. നല്ലെണ്ണയിലാണ് ചെയ്തിരിക്കുന്നത്, വെള്ളം ചേർത്തിട്ടില്ല. നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂടിപ്പോയാലും 3/4 മുതൽ 1 വരെ ചേർക്കാം. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് മണമായിരിക്കും. പോരാന്നുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ട് മാങ്ങ ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാം. ഇത് ഈ രീതിയിൽ തന്നെ എടുക്കുകയും ചെയ്യാം. കുറച്ച് ചൂടുവെള്ളം, ഒരു ടീസ്പൂൺ, നമ്മൾ കൈ ഒന്ന് നനച്ച് ഇങ്ങനെ കുടയില്ലേ, അത്ര വെള്ളം മാത്രം മതി. അത് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ ചാറ് വേണമെങ്കിൽ കൂടുതലായിട്ട് ഒഴിക്കാം. നല്ലപോലെ മിക്സ് ചെയ്യുക. നന്നായിട്ട് ഒറ്റ ആവി കയറട്ടെ കേട്ടോ.
തരാട്ടോ. ചേച്ചി ഇരുന്നോട്ടെ.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു തണുത്തിട്ട് ഒരു ഗ്ലാസ് ബൗളിലേക്ക് അല്ലെങ്കിൽ ചില്ല് കുപ്പിയിലോട്ട് മാറ്റാം. ഇത് ഇന്ന് മുതൽ തന്നെ കഴിച്ചു തുടങ്ങാം. 2 ദിവസം വരെ പുറത്തിരിക്കും. തീരെ അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരും ചെയ്ത് നോക്കാം. Thank you for watching.